നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വിദ്യ എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ നാട്ടിൻപുറങ്ങളിലും നമ്മൾ കണ്ടുവരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നമ്മളെ പ്രിയപ്പെട്ടവർ ചിലപ്പോൾ അതിലിടപെടാറുണ്ട്. ചില സമയങ്ങളിൽ അത് രൂക്ഷമാകുന്ന അവസരത്തിൽ നമ്മളവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അവർ വരണം എന്നില്ല. മാത്രമല്ല, ഒന്നിൽ കൂടുതൽ ആളുകളുള്ള സമയത്താണെങ്കിൽ നമുക്ക് അവരെ വലിച്ച് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അല്ലാത്ത അവസരത്തിൽ നമുക്ക് ഒറ്റയ്ക്ക് അവരെ ചിലപ്പോൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ചെറിയ വേദന ഉണ്ടാവുമെങ്കിലും നമുക്ക് വലിയൊരാപത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമുക്ക് സാധിക്കും. അപ്പോൾ അത് ചെയ്യുന്ന രീതി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചെയ്യുന്ന രീതി നമുക്കൊന്ന് നോക്കാം. പലരും പല രീതിയിലാണ് നമ്മൾ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറ്. അപ്പോൾ നമുക്ക് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് നമ്മൾ ആളെ കൂട്ടി കൊണ്ടുപോകുന്നത്. അപ്പോൾ ചെയ്യുന്ന വഴി നമുക്ക് ഒന്നുകൂടി നോക്കാം. നമ്മൾ ആളുടെ കൈപ്പത്തിയാണ് നമ്മൾ പിടിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ പിടിക്കുന്നത്. പിടിച്ച ഉടനെ നമ്മൾ ആളുടെ കൈത്തണ്ടയുടെ ഈ ഒരു ഭാഗം ഇതാണ് നമ്മൾ കയറ്റി മുകളിലോട്ടേക്ക് ഇടുന്നത്. മാത്രമല്ല, നമ്മൾ പിടിക്കുന്ന അവസരത്തിൽ ആള് ആ ഒരു ഭാഗത്തേക്ക് വലിച്ച് ഈ ഒരു പ്രശ്നത്തിലേക്ക് പോകാനാണ് ശ്രമിക്കാറ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആളുടെ ഭാഗത്തേക്ക് തന്നെ നമ്മൾ കയറിക്കൊണ്ട് ഈ കൈത്തണ്ട നമ്മുടെ കൈത്തണ്ടയുടെ ഭാഗത്തേക്ക് കയറ്റിയിട്ടുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് പിടിച്ച് നിർത്തുന്നത്. മാത്രമല്ല, ചില സമയങ്ങളിൽ അവരത് തെറിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ മറ്റു കൈകൊണ്ട് നമ്മളെ തള്ളാനോ അല്ലെങ്കിൽ പിടിക്കാനോ ചെയ്യുന്ന സമയത്ത് നമ്മൾ തടുത്തുകൊണ്ട് ഈ ഒരു കൈയുടെ അടിയിൽ തന്നെ ഇട്ടുകൊണ്ട് നമ്മൾ ആളെ കൂട്ടി പോവുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ചെയ്യുന്ന വഴി ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ ആളെ പിടിക്കുന്ന രീതി എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് നമ്മൾ ആളെ പിടിക്കുന്നത്. നമ്മൾ ഈ ഒരു രീതിയിൽ പിടിച്ചതിന് ശേഷം നമ്മളത് മുറുക്കി പിടിക്കുന്ന സമയത്ത് ആള് നമ്മളെ പരമാവധി ഈ ഒരു രീതിയിലേക്ക് വലിക്കും. ആ സമയത്ത് തന്നെ നമ്മൾ ആളുടെ ഭാഗത്തേക്ക് തന്നെ കയറി ഈ കൈത്തണ്ട നമ്മുടെ കൈത്തണ്ടയുടെ ഈ ഒരു ഭാഗത്തേക്ക് ഇടുന്ന സമയത്ത്, കാരണം ഈ ഒരു കൈയുടെ ഈ ഒരു ഭാഗം വളഞ്ഞ് നിൽക്കും. അതുകൊണ്ടാണ് ആൾക്ക് കഠിനമായ വേദന അനുഭവപ്പെടുന്നത്. മാത്രമല്ല, ആളുടെ കാലിന്റെ ഭാഗം പൊങ്ങി മുകളിലോട്ട് നിൽക്കും. അത് ഹൈറ്റ് കൂടിയ ആളാണെങ്കിലും കുറവാണെങ്കിലും അതൊരു പ്രശ്നമല്ല. കാരണം നമ്മളുടെ ചലനം എന്ന് പറയുന്നത് ഇവിടുന്നാണ് നമ്മളത് നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൂട്ടി നടക്കുന്ന അവസരത്തിൽ, കാരണം ഈ പിടിച്ചുകൊണ്ട് ആളെ ഇവിടെ നിർത്തുന്നില്ല, കൂട്ടി നമ്മൾ ആ സമയത്ത് തന്നെ നടക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ആള് സ്വാഭാവികമായിട്ടും നമ്മളെ തടുക്കാൻ ശ്രമിക്കും. ആ സമയത്ത് നമ്മൾ ഈ ഒരു കൈ കൂടി ഈ ഒരു രീതിയിൽ പിടിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് പെട്ടെന്ന് കയറ്റിയിടണം. നമ്മൾ വലിക്കുന്ന അവസരത്തിൽ നമുക്കത് കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. നോർമൽ നമ്മൾ ചെയ്യുന്നതിലും എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ഭാഗം ചെയ്യാൻ വേണ്ടി സാധിക്കും. വലിക്കുന്ന അവസരത്തിൽ നമ്മൾ ആളുടെ ഭാഗത്തേക്ക് കയറി പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ തട്ടിയിടുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇതിന് വേഗത കുറയുന്ന അവസരത്തിൽ ഇത് നമുക്ക് പ്രാവർത്തികം ആവണമെന്നില്ല. അപ്പോൾ നമ്മളിത് ഈ ഒരു ഭാഗത്ത് പെട്ടെന്ന് തട്ടി ഇടുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് തന്നെ നമ്മൾ നടന്ന് പോവുകയും വേണം. അപ്പോൾ നമുക്ക് ചെയ്യുന്ന രീതി നമുക്ക് ഒന്നുകൂടി നോക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ആളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇത്തരം രീതികൾ നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ പല സമയങ്ങളിലും നമുക്ക് ഇത്തരം രീതികൾ വളരെ ഉപകാരപ്പെടും. കാരണം നമ്മളെ പ്രിയപ്പെട്ടവരെ മറ്റൊരു രീതിയിലേക്ക് പോകാതെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അഷ്ടപതി കളരിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.